നമ്മുടെ നടൻ bala, നമ്മുടെ നടൻ ബാലൻ അറിയില്ല, this is wrong. ഒരു കാലത്ത് ട്രെൻഡിങ് ആയ നമ്മുടെ ബാലചേട്ടൻ്റെ എന്താ വെച്ചാൽ ഫാമിലി ഇഷ്യൂ ആണില്ല ഞാൻ പറയാൻ പോണത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നാളെ കൂടി റീസെന്റ് ആയിട്ട് നമ്മുടെ pappu, ബാലചേട്ടൻ്റെ മകളാണ് ഇല്ലാത്ത pappu. അപ്പോൾ pappu ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സ്റ്റോറി ഇല്ലാട്ടല്ലേ. അത് വന്നിട്ട് ഇല്ലാട്ടല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ ഇപ്പൊ നമ്മുടെ ബാലയുടെ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. കുറേ ഇന്റർവ്യൂസ് പറഞ്ഞാൽ ഇന്റർവ്യൂസിന്റെ കളിയാണ് ഇല്ലാട്ടല്ലേ ബാലനെ കുറിച്ച്. എന്ന് വെച്ചാൽ മുമ്പ് ഒരു ട്രെൻഡിങ് സാധനം അങ്ങനെയൊക്കെ ആയിരുന്നു ഫുള്ള്. എന്ന് വെച്ചാൽ അങ്ങനെ ആയിരുന്നു. അപ്പോൾ ആളുടെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടത് വെച്ചാൽ ആൾ ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുത്തു എന്ന് വെച്ചാൽ ആളെ കുറിച്ച് നന്നായി പറഞ്ഞു ഇല്ലാട്ടല്ലേ. ബട്ട് ഇവിടെ എന്താ സംഭവിച്ചു, നമ്മുടെ പാപ്പുവിന്റെ വീട്ടിൽ വന്നിട്ട് അച്ഛനെ കുറിച്ച് നന്നായി പറയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ അങ്ങനെയാണ്, നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ പറയുന്നതൊക്കെ നുണയാണ്. ഡെയിലി ഡെയിലി പറഞ്ഞപ്പോൾ വീട്ടിലേക്ക് വരുന്ന സമയത്തൊക്കെ കുടിച്ചിട്ടൊക്കെ വൻ പ്രശ്നം ഉണ്ടാക്കും, എൻ്റെ മേത്തേക്ക് ഗ്ലാസ് കൊണ്ട് എറിയാനൊക്കെ നോക്കിയിട്ടുണ്ട് എന്നൊക്കെ പണ്ട് പറയണ്ടില്ലല്ലോ pappu. അപ്പം ഞാനത് പാപ്പുവിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഇല്ലാതെ ഞാൻ വിചാരിച്ചു ബാലചേട്ടൻ ഇങ്ങനെ ആയിരിക്കുമോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നമ്മളെന്ത് ചോദിച്ചില്ല, നമ്മൾ മുമ്പ് ബാലചേട്ടൻ ഇപ്പോൾ സിനിമയൊക്കെ കണ്ടിട്ടുണ്ട്, ബാക്കി കാര്യങ്ങൾ ഇന്റർവ്യൂ കണ്ടപ്പോൾ നമുക്കെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആളുടെ പുള്ളിക്കാരൻ്റെ എന്ന് വെച്ചാൽ കാണാൻ തന്നെ നമുക്കൊരു പോസിറ്റീവ് വൈബാണ് ഇവിടെ നമ്മൾ കണ്ടില്ല. ഇപ്പോൾ ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഒരാളുടെ ഒരു സംഭവം കാണുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് ഒരു ഫീൽ കിട്ടും. എനിക്കത് ബാലചേട്ടനൊക്കെ നമ്മളത് ഇന്റർവ്യൂ കണ്ടപ്പോൾ കിട്ടിയിട്ടില്ല. അപ്പൊ ഞാനത് വിചാരിച്ചു ആ ഓക്കെ ആണെന്നൊക്കെ. പിന്നെ ഈ പാപ്പുവിന്റെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ബാലചേട്ടൻ ഇങ്ങനെ ആയിരുന്നോ എന്ന് വെച്ചാൽ നമ്മൾ ഒരു സിനിമ ആ ഒരു വേൾഡ് വേറെ നമ്മുടെ റിയൽ ലൈഫ് പറയണം, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ റിയൽ ലൈഫ് നമ്മൾ ആർക്കും അറിയില്ല, അവിടെ അത് സിനിമയിൽ കാണും നമുക്ക് അറിയുള്ളൂ. അപ്പൊ ഓക്കെ ആണെന്ന് തോന്നും. നമ്മൾ വില്ലൻ വേഷം കണ്ടുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു വില്ലൻ, ആ ഇയാൾ വില്ലൻ, ഇയാൾ റിയൽ ലൈഫിലും ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നൊരു തോന്നൽ നമുക്കുണ്ടാവും, മനസ്സിലായില്ലേ? ബട്ട് അങ്ങനെയല്ല ഇല്ലല്ലോ. അപ്പൊ നമ്മൾ ഈ പാപ്പുവിനെ ഞാൻ വീഡിയോ കണ്ടപ്പോൾ pappu ഇങ്ങനെ പറഞ്ഞില്ലല്ലോ, നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല എൻ്റെ അച്ഛൻ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നിട്ട് ലാസ്റ്റ് പറയുന്നുണ്ട് എന്താ വെച്ചാൽ എൻ്റെ നിങ്ങൾ നമ്മുടെ ഫാമിലിക്ക് വരാതിരുന്ന അത്രയും നല്ലത്, ഞാൻ ഹാപ്പിയാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയണ്ടില്ല. അത് കണ്ടപ്പോൾ ഞാൻ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ബാലചേട്ടൻ ഇങ്ങനെയാണോ എന്ന് തോന്നിപ്പോയി. ബട്ട് അതിനുശേഷം ബാലചേട്ടൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ ബാലചേട്ടൻ കരഞ്ഞ് പറഞ്ഞ വീഡിയോ ഇട്ടു. അപ്പൊ എനിക്ക് മനസ്സിലായില്ല ഇത് സംഭവം ഈ കുട്ടി പറഞ്ഞത് ഇനിയിപ്പോൾ സ്ക്രിപ്റ്റഡ് ആണെന്ന് അറിയില്ല, അമ്മ പറഞ്ഞു കൊടുത്താണെന്ന് അറിയില്ല. എന്തായാലും ഞാൻ pappu പറയാനുള്ള വീഡിയോ ഞാൻ പ്ലേ ചെയ്യില്ല, എന്നിട്ട് ഞാൻ ബാലചേട്ടൻ പറയാനുള്ള പ്ലേ ചെയ്യട്ടാ. നിങ്ങൾക്ക് തന്നെ തോന്നിപ്പോവും ആ എവിടെ സത്യം എന്നുള്ളത്. എന്നിട്ട് നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ ആദ്യം pappu പറയാനുള്ള വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം.
ബേസിക്കലി ഈ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫാദറിനെ പറ്റിയാണ്. എൻ്റെ ഫാദർ കുറേ ഇങ്ങനെ ഇന്റർവ്യൂസും വീഡിയോസും ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കുറേ ഗിഫ്റ്റ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും അയക്കാറുണ്ടെന്ന് കുറേ വീഡിയോസ് ഉണ്ട്. ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും കുറേ number of videos. But none of it is true. ഒറ്റ എനിക്ക് ഒരു കാര്യം പോലും ഇല്ല. ആക്ച്വലി സ്പീക്കിംഗ് എനിക്ക് ലവ് ചെയ്യാൻ, എൻ്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല. അത്രയും എന്നെയും എൻ്റെ മദറിനെയും എൻ്റെ അമ്മാവിനെയും എൻ്റെ ആൻറ്റീനെയും ഭയങ്കരമായിട്ട് മെന്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്. ലൈക്ക് ലിറ്ററലി ലൈക്ക് എനിക്ക് ഒരു കാര്യം പോലും ഇല്ല എനിക്ക് ലവ് ചെയ്യാൻ. ആക്ച്വലി ഫോർ എക്സാമ്പിൾ, എപ്പോഴും ലൈക്ക് ഞാൻ ചെറുതായിരുന്നപ്പോൾ, ഞാൻ ഭയങ്കര കുഞ്ഞായിരുന്നു, എന്നാലും he would come home drunk and just actually like start beating my mother. എനിക്കത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമാവും. ഒരു റീസണും ഇല്ല, പക്ഷെ വെറുതെ വീട്ടിൽ വന്ന് ഡ്രങ്ക് ആയിട്ട് എൻ്റെ മദറിനെ വെറുതെ തല്ലിക്കൊണ്ടിരിക്കും. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഞാനൊരു കുഞ്ഞല്ലേ. ഞാനിതൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല വിഷമാവാണ്.
ലൈക്ക് എന്റെ മദറും എന്റെ ഫാമിലിയും നല്ല വർക്ക് ഹാർഡ് ചെയ്തിട്ടുണ്ട്. എന്നെ ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. ഒറ്റ ഒരു കാര്യത്തിന് പോലും എന്നെ തല്ലിയിട്ടില്ല. എപ്പോഴും എന്റെ കൂടെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്നെ ഭയങ്കരമായിട്ട് ലവ് ചെയ്യുന്ന ഒരു ഫാമിലിയാണ്. എന്റെ ഫാദർ കുറെ ഇന്റർവ്യൂസിലും കുറെ ലൈസും ഫോൾസ് അലിഗേഷൻസ് എന്റെ മദറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഫോൾസ് ആണ്. ലൈക്ക് ലിറ്ററലി എന്റെ മദറിനെ കുറെ തല്ലിയിട്ടുണ്ട്. എന്റെ മദറിനെ കുറെ ലൈക്ക് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. എന്റെ മദർ മാത്രമല്ല, എന്നെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഞാൻ കുഞ്ഞായിരുന്നപ്പോ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പ്രാവശ്യം ഡ്രങ്ക് ആയിട്ട് വന്നിട്ട് ഒരു ഗ്ലാസ് ബോട്ടിൽ എന്റെ മുഖത്തേക്ക് എറിയാൻ ലൈക്ക് ചെയ്തു. അപ്പൊ എന്റെ മദർ ഉണ്ടായിരുന്നില്ലെങ്കിൽ ശരിക്കും എനിക്ക് എന്റെ തലയിലെങ്കിലും ഇടിച്ചാണ്. ഇവിടെ എന്റെ മദർ ഉള്ളതുകൊണ്ട് കൈവച്ച് ബ്ലോക്ക് ചെയ്തിട്ടാണ് എനിക്കൊന്നും നടക്കാണ്ടിരുന്നത് തന്നെ. അത്രയും ടോർച്ചർ ചെയ്തിട്ടുണ്ട്. മെന്റലി മാത്രമല്ല ഫിസിക്കലിയും എന്റെ മദറിനെ എന്നെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം കോർട്ടിലിരുന്നപ്പോൾ എന്നെ literally on the floor drag ചെയ്തിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ട് ലൈക്ക് ലിറ്ററലി ആ റൂമിലിട്ടിട്ട് എനിക്ക് ഒരു ഫുഡോ ഒരു സാധനവും ചെയ്യില്ല. ഇങ്ങനത്തെ ഒക്കെ ആൾക്കാരനാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് ആക്ച്വലി. ഇത് please, what is saying is absolutely wrong, full of lies, and is mentally and physically tortured me and my mother. Like literally just imagine, കോർട്ടിന്ന് ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ട് ഒരു റൂമിലിട്ട് പൂട്ടിയിട്ടേക്കായിരുന്നു. എന്റെ മദറിനെ വിളിക്കാനും സമ്മതിക്കില്ല, ഒരു സാധനം ചെയ്യാൻ സമ്മതിച്ചില്ലായിരുന്നു. അത്രയും ടോർച്ചർ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കില്ലേ റൈറ്റ് എന്റെ ഫാദറിനെ കാണാൻ? എനിക്ക് കാണണ്ട, എനിക്ക് literally I don't want to see your face. It's literally എനിക്ക് സംസാരിക്കണ്ട, എനിക്ക് കാണണ്ട. And if you love me so much, ഇവൻ എല്ലാ ഇന്റർവ്യൂവിലും പറയാറുണ്ട് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്. മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒറ്റ ഒരു കോള് തന്നിട്ടുണ്ടോ? ഒരു കോള്, അല്ലെങ്കിൽ കോള് വേണ്ട, എന്റെ അഡ്രസ്സിലേക്ക് ഒരു ലെറ്റർ, ഒരു ഗിഫ്റ്റ്, അത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒറ്റ സാധനം പോലും ഇല്ല. പിന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിക്ക് ആയിരുന്നപ്പോൾ അവിടെ പോയിട്ട് ഞാനെന്തോ ലാപ്ടോപ്പും ഡോറാ ഡോളും ഒക്കെ ചോദിച്ചത്. എന്തിനാ ഞാനത് ചോദിക്കണേ? എനിക്ക് നിങ്ങളുടെ ഒരു സാധനവും വേണ്ട. ഞാൻ അങ്ങനെ ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. ആൻഡ് ഇൻഫാക്ട് ഞാൻ അവിടെ പോയത് തന്നെ എന്റെ മദർ പറഞ്ഞിട്ടാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അവിടെ പോകാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് കാണാനോ സംസാരിക്കാനോ ഒരു കാര്യം ചെയ്യാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. Just please leave my family alone, leave me alone, leave my mother, leave my aunty, leave my grandmother all alone. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എന്റെ ഫാമിലിയുടെ കൂടെ. എനിക്ക് നിങ്ങളുടെ ഒരു ഹെൽപ്പോ ലവോ ഒന്നും വേണ്ട. അതൊരിക്കലും കാണിച്ചിട്ടുമില്ല. പക്ഷെ എനിക്ക് ഒന്നും വേണ്ട. Please leave my family alone. I can't say anything more than this actually. And നിങ്ങൾ വിചാരിക്കും എന്റെ മദർ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഫോഴ്സ് ചെയ്തിട്ടാണ് ഇവിടെ ഈ വീഡിയോ എടുപ്പിക്കുന്നത്. ഇവിടെ എന്റെ മദർ പോലും ഇല്ല. ആക്ച്വലി എന്റെ മദർ വർക്കിന് പോയേക്കാണ്. എനിക്ക് എന്റെ മദർ ആക്ച്വലി ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ മമ്മി തന്നെ ഇടണം. പക്ഷെ മമ്മിക്ക് എന്നെ ഇങ്ങനെ കേസിലേക്കോ ഡ്രാഗ് ചെയ്യാനോ ഒന്നും ഇഷ്ടമല്ല. അപ്പൊ മമ്മി ഒരിക്കലും ചെയ്തിട്ടില്ല. എനിക്ക് മടുത്തു. ഞാൻ എന്റെ ഓൺ വില്ല് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. സ്ക്രിപ്റ്റഡോ അങ്ങനെ ഒന്നുമല്ല. ഞാൻ എന്റെ ഹാർട്ടിൽ നിന്ന് കൂടെ പറയുന്നത്. എനിക്ക് എന്റെ മദറും എന്റെ ഫാമിലിയും സ്ട്രഗിൾ ചെയ്യുന്നത് കണ്ടിട്ട് എനിക്ക് വിഷമമായിട്ടാണ് പറയണത്. ആൻഡ് ഇൻഫാക്ട് എന്റെ ഗ്രാൻഡ് മദർ ഭയങ്കര ഒരു പാവമാണ്. ലൈക്ക് ലിറ്ററലി ഈ ഫാദർ ഇത്രയും ബാഡ് ചെയ്തിട്ട് ഞാൻ പ്രേ ചെയ്യുമ്പോഴും എന്റെ അടുത്ത് പറയും, അങ്ങനെയൊന്നും ബാഡൊന്നും വിചാരിക്കരുത്, അവരെ പറ്റി എപ്പോഴും പ്രേ ചെയ്യണം ഹെൽത്തി ആയിട്ട്. അത്രയും നല്ല ഗുഡ് സോൾസ് ആണ് എന്റെ ഫാമിലി.
അതാണ് ഇല്ലട്ടല്ലേ pappu പറഞ്ഞത്. അത് ചോദിച്ച് നിങ്ങൾ കേട്ടു. ബട്ട് എനിക്ക് പറയുമ്പോൾ ഇല്ലട്ടെ ഞാൻ പെട്ടെന്ന് എക്സൈറ്റഡ് ആയി എന്താ സംഭവിച്ചു വെച്ചാൽ ഇപ്പോഴത്തെ കുട്ടികൾ കണ്ടോ, അത് ചോദിച്ചു നോളജ് ആണെങ്കിൽ ഇല്ലട്ടെ അവർക്ക് മെച്യൂരിറ്റി വന്ന പോലെയാണ്. ഇപ്പം നമുക്ക് മെച്യൂരിറ്റി ഒന്നും ഇല്ലാന്നല്ലേ ഇല്ലട്ടല്ല, എന്നാലും ഈ പ്രായത്തിലൊക്കെ ഞങ്ങളൊക്കെ ഇങ്ങനെ ആയിരുന്നില്ല ഇല്ലട്ടല്ല. സത്യം ഒരു പറയല്ലോ, എന്ന് വെച്ചാൽ എന്താ നടക്കണത് അത്ര ഒരു ഇതില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ലൈഫ് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മുടെ ലോകം വന്നിട്ട് വേറെയാണ്. നമ്മൾ ആ ഒരു പ്രായത്തിൽ അത് ഫുൾ കളി, മൈൻഡ് ഫുൾ ഹാപ്പിനെസ്. ബട്ട് ഇപ്പോഴത്തെ ഈ ജനറേഷൻ അങ്ങനെയാണോ എന്ന് നമുക്കറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ടാവും, ഇല്ലെങ്കിൽ അവരുടെ ഒരു ചുറ്റുപാട് കൊണ്ടാവാം ആയിരിക്കാം മേ ബി. ബട്ട് ഈ കുട്ടി പറഞ്ഞു കേട്ടപ്പോൾ കില്ലാ എനിക്ക് തന്നെ പെട്ടെന്ന് ഒരു അതിശയം തോന്നി, എടാ ഞാൻ ഈ പ്രായത്തിലൊക്കെ എങ്ങനെയായിരുന്നു എന്നൊക്കെ ഞാൻ ആലോചിച്ചു പോയി. അതുപോലെ കേട്ടേ അപ്പൊ ബാബു പറഞ്ഞ ഇതാണ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഹാപ്പിയാണ്, എൻ്റെ അച്ഛൻ പിന്നെ എൻ്റെ കൂടെ വന്നില്ലെങ്കിലും ഞാൻ ഈ ഫാമിലി ആയിട്ട് ഓക്കെയാണ്, എനിക്ക് ഹാപ്പിയാണ്, എനിക്ക് കാണണ്ട എന്നൊക്കെ പറയുന്നുണ്ട് ഇല്ലാടല്ലേ. പിന്നെ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞതിനെ കുറിച്ച് പറയുന്നുണ്ട്, എന്താ വെച്ചാൽ കുറേ ഇന്റർവ്യൂ പറഞ്ഞു എന്നെ ഇഷ്ടമാണ് അതാണ് ഇതാണെന്നൊക്കെ. ബട്ട് അതൊക്കെ വെറും ഫേക്ക് ആണെന്നൊക്കെയാണ് പറയുന്നത് ഇല്ലാടല്ലേ pappu. പിന്നെ ഒരിക്കൽ ചെന്നൈയിലൊക്കെ കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നുണ്ട്. അത് വെച്ച് വലിച്ചു കൊണ്ടുപോയിട്ട് അമ്മനെ വിളിക്കാൻ പോലും പറ്റാതെ ഇരുന്നിട്ടൊക്കെ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെന്ന് pappu പറയുന്നുണ്ട് ഇല്ലാടല്ലേ. സംഭവം ഞാൻ പറഞ്ഞു, ഈ കുട്ടി ഇങ്ങനെ പറഞ്ഞാൽ നമുക്ക് ഇനിയിപ്പോൾ സ്ക്രിപ്റ്റഡ് ആണോ എന്നൊക്കെ തോന്നിപ്പോവും. ഞാൻ ആ വീഡിയോ കമന്റ് ബോക്സ് സെക്ഷൻ നോക്കിയില്ല, കമന്റും കാര്യങ്ങളൊന്നും വലുതായിട്ടില്ല. എന്താ കമന്റ് അവർ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ വേറെ കുറേ വീഡിയോസ് നോക്കി, അതെന്താ സംഭവിച്ചില്ല. ഈ pappu പറഞ്ഞ വീഡിയോയിൽ പാപ്പുവിന് സപ്പോർട്ട് ചെയ്ത് കമന്റ് ഉണ്ട്, നമ്മുടെ ബാലിച്ചേട്ടൻ പറഞ്ഞ വീഡിയോയിൽ ബാലിച്ചേട്ടനെ സപ്പോർട്ട് ചെയ്ത് കമന്റ് ഉണ്ട്. അതാണ് സോഷ്യൽ മീഡിയ എന്ന് ഞാൻ മനസ്സിലാക്കി. നിങ്ങൾക്കൊരു പേഴ്സണൽ ഒപ്പീനിയൻ ഉണ്ടാവില്ല, അത് നിങ്ങൾ എന്താ വെച്ചാൽ കമന്റ് ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ എന്താ പറയുക വെച്ചിട്ടില്ല, ആ കുട്ടി ഇപ്പൊ ചെറു പ്രായത്തിലാണ്. അപ്പൊ ഇപ്പൊ അമ്മ എന്താണോ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് അതായിരിക്കും ആ കുട്ടി പറയുന്നുണ്ടാവുക, മനസ്സിലായില്ലേ? ഇപ്പൊ പറഞ്ഞതായിരിക്കില്ല, ഇപ്പൊ ഓൺ സ്പോട്ടിൽ ആ വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞതല്ലേ ഞാൻ പറയുന്നത്. മുമ്പ് എന്ന് വെച്ചാൽ ഇങ്ങനെയാണ് നമ്മുടെ അച്ഛൻ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്ന സമയത്ത് അതായിരിക്കും ആ കുട്ടിക്ക് കറക്റ്റ് മൈൻഡിൽ എത്തിയിട്ടുണ്ടാവുക, അതായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. ഇല്ലെങ്കിൽ ആ കുട്ടി ഓക്കെ പറഞ്ഞത് ആ കുട്ടി മനസ്സിലാക്കാൻ എനിക്ക് തോന്നുന്നു ഇല്ലാണ്ട് എത്ര പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും തോന്നിയില്ല. എന്ന് വെച്ചാൽ ഈ ചെറുപ്രായത്തിൽ തന്നെ അത് കുഴപ്പമില്ലടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് തോന്നിയത് പറഞ്ഞതാണ്, ഇപ്പൊ അമ്മ പറഞ്ഞു കൊടുത്ത് പറഞ്ഞാണോ നമുക്കറിയില്ല. എന്നാലും ബാലചേട്ടന് പറയാനുള്ളത് എന്താ വെച്ചാൽ ഞാൻ വീഡിയോ പ്ലേ ചെയ്തില്ല, എന്നിട്ട് നിങ്ങൾ പറയൂ.
pappu സംസാരിച്ച വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആദ്യമായിട്ട് ഒരു പോസിറ്റീവ് കാര്യം പറയാം. My father എന്ന് പറഞ്ഞു. Thank you. നിന്നോട് തർക്കിക്കാൻ അപ്പ ഇല്ല. മകളോട് തർക്കിക്കുവാണെങ്കിൽ ഒരു അപ്പൻ ആനേ അല്ല. പിന്നെ pappu പറഞ്ഞ ചില കാര്യങ്ങൾ, എന്നെ വിട്ട് pappu 2.5-3 വയസ്സിലാണ് പോയത്. 3 വയസ്സാകുമ്പോൾ എന്നെ വിട്ട് അകന്നു പോയി. അപ്പൊ ക്ലാസ് എടുത്തടിച്ചു എന്നുള്ള കാര്യമൊക്കെ ഒരു കാര്യം പറഞ്ഞിരുന്നു pappu. ഞാനിത് തർക്കിക്കാനല്ല പറയുന്നത്. 5 ദിവസം വീട്ടിലിരുന്നു, അന്നം കൊടുത്തില്ലെന്ന്.
pappu, ഇത് തർക്കിക്കാനായില്ല, ജയിക്കാൻ പറ്റും. ഇന്ന് ഞാൻ തോറ്റു കൊടുക്കുക, നീ ജയിക്കണം. വാക്ക് വാക്കായിരിക്കും pappu. നിന്റെ വീഡിയോ മുഴുവൻ ഞാൻ കേട്ടു. If you love me, ഇനി എന്നോടും എന്റെ കുടുംബത്തോടും ബന്ധപ്പെടില്ലെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഞാനും നിന്റെ കുടുംബം. ഞാൻ അന്യനായിപ്പോയി നിനക്ക്. പക്ഷെ ഒരു വാക്ക് മാത്രം pappu ഇന്ന് ഞാൻ പറയാൻ, ഇനി തൊട്ട് ഞാൻ വരില്ല. ഞാൻ ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടന്നപ്പോ നീ വന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ നിർബന്ധത്തിന്റെ പേരിലാണ് നീ വന്നതെന്ന് പറഞ്ഞു. അത് അന്നേ എന്റെ അടുത്ത് മുഖം നോക്കി പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛൻ ഇപ്പോ നിന്റെ അടുത്ത് സംസാരിക്കില്ല. നീ കാരണമാണ് അപ്പ ഇവിടെ ഇരിക്കുന്നത്. പാപ്പക്ക് എല്ലാ ഐശ്വര്യം ഉണ്ടാവണം, എല്ലാം ഉണ്ടാവണം. നന്നായി പഠിക്കണം, നീ നന്നായി വളരണം. നിന്നോട് മത്സരിച്ച് ജയിക്കാൻ ഒരിക്കലും എനിക്ക് പറ്റില്ല. നീ എന്റെ ദൈവടകണ. God bless you. ഇനി തൊട്ട് അപ്പ ഇല്ല, ഞാൻ വരില്ല.
കണ്ടില്ലേ ഇല്ലടേ ബാലചേട്ടൻ ഈ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ സാഡായില്ലടാ, സത്യം പറഞ്ഞാൽ. എന്ന് വെച്ചാൽ ഞാനും അതാണ് ഞാൻ പറഞ്ഞത്. എന്ന് വെച്ചാൽ ഞാൻ ഇന്റർവ്യൂസിലായാലും സ്റ്റേജ് ഷോസിലായാലും കുറേ കണ്ടു ഇല്ലടാ. ഓരോ പ്രോഗ്രാമിലൊക്കെ ബാലചേട്ടൻ വന്ന് പറയും, എന്ന് വെച്ച് കഴിഞ്ഞാൽ മോള് ആ ഒരു ഞാൻ ആ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടക്കുമ്പോൾ മോളുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും സ്ട്രഗിൾ ചെയ്തില്ലെങ്കിൽ ഞാൻ രക്ഷപ്പെട്ട് വന്നെന്ന് പറയുന്നുണ്ട്. നമ്മൾ വിശ്വസിച്ച് പോയി, അല്ല നമ്മളും അത് മനസ്സിലാക്കിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരു പോസിറ്റീവ് എനർജി തരണമെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം ശക്തി വേണം, അല്ലെങ്കിൽ ഹോപ്പ് വേണം. അത് ആളുടെ ഫാമിലി അല്ലെങ്കിൽ ആളുടെ മകളാണെന്ന് ആൾ പറഞ്ഞു. അപ്പൊ നമ്മളൊക്കെ വിശ്വസിച്ചാണെങ്കിൽ ഇടല്ലേ. ബട്ട് ആ കുട്ടി ഇപ്പൊ പറഞ്ഞപ്പോൾ നമ്മൾ ചെറിയ കൺഫ്യൂഷൻ ആയി. ബട്ട് എന്താ വെച്ചാൽ പിന്നെ അതിനുശേഷം ബാലിച്ചേട്ടൻ പറഞ്ഞപ്പോൾ ശരിക്കും ഞാൻ ബാലിച്ചേട്ടൻ കൂടെ ഇടല. എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ പറയുന്നുണ്ട് ആളങ്ങനെ ചെയ്തിട്ടില്ലെന്ന് ആൾ പറയുന്നത്. ആളങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, അല്ല അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് അറിയില്ല. ബട്ട് എന്താ വെച്ചാൽ ആൾ ലാസ്റ്റ് പറയുന്നുണ്ട്, ഇപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് നീ കാണാൻ വേണ്ടി വന്നാലും നിർബന്ധിച്ച് ഇപ്പൊ ഫാമിലി നിർബന്ധിച്ച് വന്നാണെങ്കിൽ അന്നേ പറഞ്ഞാണെങ്കിൽ ഞാൻ ഇന്നുണ്ടാവില്ല എന്നൊക്കെ ബാലിച്ചേട്ടൻ പറയുന്നുണ്ട്. പിന്നെ ഞാനിപ്പോഴും അറിയില്ലല്ലോ എന്ന് വെച്ചാൽ ആ കുഞ്ഞാണ്, അത് ചെറിയ കുഞ്ഞാണ്. അപ്പൊ ആ കുഞ്ഞു പ്രായത്തിൽ അത് തോന്നിയ കുട്ടി തോന്നിയതാണ് പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഞാനൊക്കെ ആ പ്രായത്തിൽ എങ്ങനെയാണ് ഞാനിപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയ്ക്ക് പിള്ളേർക്ക് മെച്യൂരിറ്റി വന്നൊന്നും ഞാനിപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു pappu ഇനിയിപ്പോൾ അമ്മയുടെ അല്ലെങ്കിൽ ആ ഒരു സംഭവം നിർബന്ധിച്ച് വീഡിയോ ഇട്ടതാണോ, ഇനിയിപ്പോൾ ആ ഒരു അവർ നേരത്തെ പറഞ്ഞത് വെച്ച് വീഡിയോ ഇട്ടാണോ നമുക്കറിയില്ല. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽ സംഭവം കിട്ടിയാൽ നമുക്ക് പറയാൻ പറ്റില്ല ഇടടാ. എന്തായാലും ബാലിച്ചേട്ടൻ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഞാൻ ബാലിച്ചേട്ടന്റെ കൂടെയാണ് എന്നാണ് ഞാൻ പറയുന്നത് ഇടടാ. അപ്പോൾ അത്രേ ഉള്ളൂ.